ഹലോ, എല്ലാവർക്കും റോസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നിപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മൾ പാലിൻ്റെ ക്രീം എടുത്ത് വെച്ചിട്ട് അതിൽ നിന്നെടുത്ത ബട്ടറാണിത്. ഈ butter എങ്ങനെയാണ് നെയ്യാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഈ butter ഇട്ട് കൊടുക്കുകയാണ്. ഈ butter മുഴുവനായും നമ്മൾക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ butter ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതിങ്ങനെ തിളച്ച് ചൂടായി വരട്ടെ. ഇതിലേക്ക് ഒരു മൂന്നോ നാലോ ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് നമ്മൾക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതൊന്നിച്ച് കിടന്നുകൊണ്ട് ചൂടാകി ഇതെല്ലാം മെൽറ്റായി ഉരുകി വന്ന് നെയ്യായി കിട്ടും. അപ്പം ഇങ്ങനെ നമ്മൾക്ക് കുറച്ച് നേരം ഇത് നോക്കി നിന്ന് തന്നെ ഇളക്കി എടുക്കണം. ആദ്യം ഈ പതയൊക്കെ ഇങ്ങനെ വരും. അത് കഴിഞ്ഞ് പതയെല്ലാം ഒന്ന് അടങ്ങി ആ പതയെല്ലാം കുറച്ച് കളറായി വരും. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കാണിച്ചു തരാം. കുറച്ച് നേരം ചൂടായി കഴിയുമ്പോൾ ഇതെല്ലാം ഈ പതയെല്ലാം ഒന്ന് താഴും. എന്നിട്ട് ഈ പതയെല്ലാം ഒന്ന് മൂത്ത് മാറും. പിന്നെ നമ്മുടെ ആ ഇട്ട ഉള്ളി ഉള്ളി മൂത്ത് ബ്രൗൺ കളറാകുന്നതാണ് നെയ്യുടെ പാകം. ഇപ്പോൾ കണ്ടോ, ഉള്ളിയെല്ലാം മൂത്തിങ്ങനെ ഉള്ളി പൊട്ടുന്ന സൗണ്ട് കേൾക്കാം, ചെറുതായിട്ടിങ്ങനെ അത് മൊരിയുന്ന ശബ്ദം കേൾക്കാം. അങ്ങനത്തെ ചെയ്ത് കണ്ടോ, ഉള്ളിക്കൊക്കെ ഈ ഒരു കളറായി വരുന്നുണ്ട്. ഇപ്പം കറക്റ്റ് നെയ്യുടെയൊക്കെ മണം നല്ല പോലെ വരുന്നുണ്ട്. ഈ ഉള്ളി മൂക്കും നെയ്ക്കകത്ത് കിടന്ന് ഈ ഉള്ളി മൂക്കുമ്പം നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഇതിനി കുറച്ച് സമയം കൂടി ഒന്ന് ഇരുന്നാൽ മതി. ഇപ്പോൾ ഒത്തിരി അങ്ങനെ വെട്ടി തിളയ്ക്കുന്നൊന്നുമില്ല, എല്ലാം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഇതുപോലെ ഉള്ളി മൊത്തം മൂത്ത് കിട്ടി. ഇതിനകത്തെ പിരിപിരാന്നുള്ള സൗണ്ടെല്ലാം നിന്നിട്ടുണ്ട്.
ഇത് കണ്ടോ, ഈ ഒരു ഈ ഒരു കളറാകുമ്പം ഉള്ളി മൂത്ത് ഈ ഒരു കളറാകുമ്പോൾ ഉള്ളി താനേ എല്ലാ ഉള്ളിയും പൊങ്ങിക്കിടക്കും. ഈ ഉള്ളികളെല്ലാം മോളിൽ പൊങ്ങിക്കിടക്കും. ഇനി ഇപ്പോൾ ഈ ഇത് മുഴുവൻ നമുക്ക് തീ ഓഫാക്കിയിടാം. എന്നിട്ട് ഈ പതയും ഉള്ളിയെല്ലാം ഒരു വശത്തോട്ട് മാറ്റി ഇത് തന്നെ തണുത്ത് കഴിയുമ്പം ക്ലിയറായി കിട്ടും. അത് കഴിഞ്ഞിട്ട് അരിച്ചിട്ട് നമുക്ക് കുപ്പിയിലേക്ക് ഒഴിക്കാം. കണ്ടോ, ഉള്ളിയെല്ലാം മുകളിലോട്ട് വരുന്നത് കണ്ടോ? മൂത്ത് മൂത്ത് ഉള്ളികളെല്ലാം മുകളിലോട്ട് വന്നു. പത ഇപ്പം തന്നെ അങ്ങ് മാറിക്കോളും തീ ഓഫാക്കുമ്പം. ഇതിങ്ങനെ ഒന്ന് മാറ്റുമ്പം കണ്ടോ, ക്ലിയറായിട്ടുള്ള നെയ്യാണ്. ഇത് കറക്റ്റ് പാകമായി. നെയ്യ് മൂത്ത് പോയാലും കൊള്ളത്തില്ല. കണ്ടോ, എന്നാൽ ഞാൻ ഓഫാക്കുവാണേ. ഇതിപ്പം നമ്മുടെ നെയ്യ് നമ്മൾ പതിനേഴ് മിനിറ്റ് നമ്മൾ അടുപ്പേ വെച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറക്കി കഴിഞ്ഞിട്ട് പിന്നെ ഇളക്കിയിട്ടൊന്നുമില്ല. ഇതിനി തന്നെ ചൂട് തണുത്ത് കഴിയുമ്പം ഇങ്ങനെ മാറ്റണം. തന്നെ നമ്മൾക്കിത് മാറ്റി പതുക്കെ തണുത്ത് കഴിയുമ്പം ഇങ്ങനെ മാറ്റി വൃത്തിയായിട്ട് ഇത് മാറ്റി കഴിയുമ്പം നല്ല തെളിഞ്ഞ നെയ്യ് നമ്മൾക്ക് കുപ്പിയിലേക്കോ ഊറ്റി വയ്ക്കാം. തണുത്ത് കഴിഞ്ഞാൽ കുപ്പിയിൽ ഊറ്റാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾക്ക് വേണമെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക്, ഉണങ്ങിയ പാത്രത്തിലേക്ക് മാത്രം ഊറ്റാവുള്ളൂ. ഇപ്പം ഈ പതയെല്ലാം മാറി അടിയിൽ ആ ഇട്ടിരിക്കുന്ന ഇതിൻ്റെ നെയ്യുടെ മൂത്തതെല്ലാം താഴെയും പോയിട്ടുണ്ട്. ഇത് ക്ലിയറായ നെയ്യ് നമ്മൾക്ക് കിട്ടിയിട്ടുമുണ്ട്. ഇങ്ങനെ ഇതെല്ലാം നമുക്ക് വെട്ടി മാറ്റിയിട്ട് ഇതൊരു നല്ലൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇപ്പോൾ ഞാൻ ഈ ചെരുവവും ഈ നമ്മുടെ അരിപ്പയും ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്, നനവ് മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് നമുക്ക് ഇങ്ങനൊന്ന് ഊറ്റി കൊടുക്കാം. ഇത്രയും വരെ ഊറ്റിയാൽ മതി. ഇപ്പം നല്ല ക്ലിയർ ആയിട്ടുള്ള നമ്മുടെ നെയ്യ് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇതിനിയും എല്ലാവരും ഇങ്ങനെ ചെയ്ത് നല്ല നെയ്യ് തന്നെ വീട്ടിലുണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാൻ ശ്രമിക്കണം. ഒരു ബിഗ് thanks.